ഇതുപോലത്തെ തോട്ടിയുടെയൊക്കെ മുകൾ ഭാഗം ഒടിഞ്ഞു പോയാൽ എങ്ങനെ റിപ്പയർ ചെയ്തെടുക്കാമെന്നാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. ആദ്യം നമ്മൾ ഈ നട്ടുള്ള പ്ലാസ്റ്റിക് പൊട്ടിച്ചിട്ട് നട്ട് പുറത്തെടുക്കണം. നട്ട് നമ്മൾ പുറത്തെടുത്തിട്ടുണ്ട്. ഈ തോട്ടിയുടെ ഇതുപോലുള്ള ഫിറ്റിങ്സുകൾ ഈ നട്ടിലേക്കാണ് നമ്മൾ മുറുക്കുന്നത്. തോട്ടിയുടെ ഈ ഭാഗത്ത് നിന്നാണ് ഈ പ്ലാസ്റ്റിക്കിൻ്റെ പാർട്ട് ഒടിഞ്ഞു പോയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ തോട്ടിയുടെ മുകളിലത്തെ കുറച്ച് ഭാഗം കട്ട് ചെയ്തിട്ടുണ്ട്. അതാണ് ഈ പീസ്. അടുത്തായിട്ട് നമ്മളിവിടെ ഒരു ഇരുമ്പിൻ്റെ പൈപ്പ് എടുത്തിട്ടുണ്ട്. ആ ഇരുമ്പിൻ്റെ പൈപ്പ് ഈ തോട്ടിയുടെ പൈപ്പിൻ്റെ ഉള്ളിലേക്ക് കറക്റ്റായിട്ട് കയറുന്ന അളവിലുള്ള പൈപ്പാണ് നമ്മളിവിടെ എടുത്തിരിക്കുന്നത്. ഈ പൈപ്പിൻ്റെ ഉള്ളിലേക്ക് ഈ പൈപ്പ് കയറുമ്പോൾ ഗ്യാപ്പൊന്നും വരാൻ പാടില്ല. ആ ഒരു അളവിലുള്ള പൈപ്പാണ് നമ്മൾ എടുക്കേണ്ടത്. അതിനുശേഷം നമ്മൾ ഈ നട്ട് ഈ പൈപ്പിലേക്ക് വെച്ചിട്ട് വെൽഡ് ചെയ്തെടുക്കാൻ പോവാണ്. നമ്മൾ പൈപ്പിൻ്റെ ചെറിയൊരു പീസ് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഈ നട്ട് ഇതിലേക്ക് വെച്ച് വെൽഡ് ചെയ്യാൻ പോവാം കേട്ടോ. അങ്ങനെ നമ്മൾ ഈ നട്ട് പൈപ്പിലേക്ക് വെച്ച് വെൽഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പൈപ്പ് തോട്ടിയുടെ പൈപ്പിലേക്ക് കയറ്റിയിടണം. പീസ് തോട്ടിയിലേക്ക് ഇറക്കി വിടുവാണ് കേട്ടോ. ഇനി നമ്മൾ ഈ പൈപ്പ് തുളച്ചിട്ട് ഇവിടെ റിബേറ്റ് അടിക്കാൻ പോവാണ്. അങ്ങനെ നമ്മുടെ തോട്ടി റിബേറ്റൊക്കെ അടിച്ച് സെറ്റാക്കിയിട്ടുണ്ട്. ഇതുപോലത്തെ രണ്ട് മൂന്ന് ടൈപ്പ് ഫിറ്റിങ്സ് ഇത് ഈ തോട്ടിയുടെ കൂടെ കിട്ടും കേട്ടോ. നമുക്ക് അഴിച്ച് മാറ്റിയിട്ട് അടുത്ത ഫിറ്റിങ്സ് നമുക്ക് ഇതിൽ ഫിറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ ഒരു തോട്ടിക്ക് ഇത്ര നീളമുണ്ട് കേട്ടോ.